ബിഗ് ബോസ് ഷോയിൽ ഉണ്ടായിരുന്നപ്പോൾ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെയാണ് ജാസ്മിനും ഗബ്രിയും ഇപ്പോഴും ബിഗ് ബോസ് വീട്ടിൽ. റീ എൻട്രികളിൽ ഏറ്റവും വൈറലായ റീ എൻട്രി gabri ജോസിൻ്റെതായിരുന്നു. കാരണം അത്രത്തോളം ചർച്ച ചെയ്യപ്പെട്ട മത്സരാർത്ഥിയായിരുന്നു gabri. ഒപ്പം ജാസ്മിനുമായുള്ള കോംബോയും വലിയ രീതിയിൽ വീടിനകത്തും പുറത്തും ചർച്ചയായി. ഇപ്പോഴും അതുതന്നെയാണ് അവസ്ഥ. നേരത്തെ ബിഗ് ബോസിൽ നിന്ന് പുറത്തായവരിൽ ഒട്ടുമിക്ക ആളുകളും ഷോയിലേക്ക് വീണ്ടും അതിഥികളായി തിരികെ എത്തിക്കഴിഞ്ഞു. അവസാനം എവിക്റ്റായി പോയ നോറ, സായി കൃഷ്ണ, സിജോ, നന്ദന എന്നിവരും ഇന്ന് വീട്ടിൽ തിരികെ കയറിയിട്ടുണ്ട്. തിരികെ വന്നവർ ടോപ്പ് 5 മത്സരാർത്ഥികളോട് പുറത്തെ വിശേഷങ്ങൾ ചെറുതായൊക്കെയൊന്ന് പറയാതെ പറയുകയും ചെയ്യുന്നുണ്ട്. നിലവിലെ മത്സരാർത്ഥികൾ ഓരോരുത്തരും പുറത്ത് എന്താണ് നടക്കുന്നതെന്നറിയാൻ ശ്രമിക്കുന്നുമുണ്ട്. എന്തായാലും നിരവധി രസകരമായ സന്ദർഭങ്ങളും ചില പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാകുന്നതും ഒപ്പം നേരത്തെ ഉണ്ടായ പ്രശ്നങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കുന്നതുമെല്ലാം ഇപ്പോൾ കാണാം. ഇതിനിടെ ജാസ്മിനെയും ഗബ്രിയെയും കുറിച്ച് ശരണ്യയും യമുന റാണിയും നടത്തിയ ചർച്ചയാണ് വൈറലാകുന്നത്. ജാസ്മിന്റേത് വളരെ ചീപ്പായ ഗെയിമാണെന്നാണ് യമുന റാണിയും ശരണ്യയും പറയുന്നത്. ഗബ്രിയുടെ തിരിച്ചുവരവിന് ശേഷം പഴയതുപോലെ തന്നെയുള്ള പെരുമാറ്റമാണ് ജാസ്മിന്റേത്. gabri ഒഴിഞ്ഞു മാറിപ്പോകാൻ ശ്രമിക്കുമ്പോഴും ജാസ്മിൻ അതിന് അനുവദിക്കുന്നില്ല. ഒരുമിച്ച് തന്നെയാണ് എപ്പോഴും. ജാസ്മിനുമായുള്ള കോംബോയുടെ പേരിൽ പുറത്തിറങ്ങിയ ശേഷം ഏറ്റവും കൂടുതൽ വിവാദങ്ങളിൽ ഉൾപ്പെട്ട മത്സരാർത്ഥിയായിരുന്നു gabri. ഒറ്റയ്ക്ക് കളിച്ചിരുന്നുവെങ്കിൽ gabri ഫൈനൽ 5-ൽ ഇടം നേടുമായിരുന്നുവെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായവും. എന്നാൽ പ്രേക്ഷക വിധി പ്രകാരം 50 ദിവസം കഴിഞ്ഞപ്പോൾ gabri ബിഗ് ബോസ് വീട്ടിൽ നിന്നും എവിക്റ്റായി. ഗബ്രിയുടെയും ജാസ്മിന്റെയും ഗാർഡൻ ഏരിയയിൽ നിന്നുള്ള സംസാരം കാണിക്കുന്നതിനിടയിലാണ് ഇരുവരെയും പറ്റി യമുന റാണിയും ശരണ്യയും സംസാരിക്കുന്ന വീഡിയോയും ബിഗ് ബോസ് കാണിച്ചത്. എന്താണ് ചിന്തിക്കുന്നതെന്ന് ജാസ്മിനോട് ചോദിക്കുകയാണ് gabri. തനിക്കിനി വെറും 2 ദിവസമേ ഉള്ളൂ എന്നായിരുന്നു ജാസ്മിൻ ഗബ്രിക്ക് മറുപടി നൽകിയത്. അപ്പോൾ നീ എൻ്റെ മുഖത്ത് നോക്കി പറയുന്ന നുണയില്ലേ, അത് ഇഷ്ടപ്പെടുന്നില്ല എന്ന് gabri ജാസ്മിനോട് പറയുന്നതും കേൾക്കാം. തനിക്ക് പക്ഷെ നുണ പറയേണ്ടയിടത്ത് പറയുകയേ നിവർത്തിയുള്ളൂവെന്നാണ് ജാസ്മിൻ മറുപടി നൽകുന്നത്. താനൊരു പ്രശ്നത്തിന് കാരണമാകുന്നത് എന്തിനാണ്, മിണ്ടാതെ ഇരിക്കുമ്പോൾ മിണ്ടുവെന്ന് പറയാനല്ലേ ആകൂവെന്നാണ് ജാസ്മിൻ പറയുന്നത്. ഈ വീട്ടിലേക്ക് വീണ്ടും വരാൻ തനിക്ക് ഒട്ടും ഇഷ്ടമില്ലായിരുന്നുവെന്ന് gabri അപ്പോൾ ജാസ്മിനോട് പറയുന്നു. എല്ലാവർക്കും ഒപ്പം ചിൽ ചെയ്യാനൊന്നുമല്ല വന്നത്, വന്നതിന്റെ ഒരേ ഒരു ഉദ്ദേശമേ ഉള്ളൂ, അത് ജാസ്മിൻ ഇവിടെയുണ്ട് എന്നതാണെന്നും ജാസ്മിൻ ഒറ്റപ്പെട്ടു പോകുന്നത് കണ്ടതുകൊണ്ടാണെന്നും ജാസ്മിന്റെ അടുത്ത് ഇരിക്കാനാണ് വന്നതെന്നുമാണ് gabri പറയുന്നത്. ക്ഷമയോടെ നിന്നാണ് സംസാരിക്കുന്നതെന്നും ജാസ്മിൻ വിഷമിക്കുന്നത് കാണുമ്പോൾ തനിക്ക് ദേഷ്യം വരുന്നുവെന്നും gabri വ്യക്തമാക്കി. ഒപ്പം നിന്നെ വിഷമിപ്പിക്കാനല്ല വന്നത്, നിന്നെ സമാധാനിപ്പിക്കാനാണ് വന്നതെന്നും താൻ നല്ലതിനു വേണ്ടിയേ പ്രവർത്തിക്കൂവെന്നും ജാസ്മിനോട് gabri പറയുന്നുണ്ട്. അപ്പോഴാണ് ശരണ്യയും യമുനയും സംസാരിക്കുന്നത് ക്യാമറയിൽ കാണിക്കുന്നത്. ഇതിൽ ഏറ്റവും ഡാമേജ് വരാൻ പോകുന്നത് ജാസ്മിൻ ആണെന്നാണ് ഇവർ പറയുന്നത്.
മാതാപിതാക്കളൊക്കെ വന്ന് എല്ലാം പറഞ്ഞു കൊടുത്തിട്ടും ജാസ്മിൻ ഒന്നും മനസ്സിലാകുന്നില്ലേ എന്നും ഇതിപ്പോൾ എത്ര ലൈഫാണ് നശിപ്പിക്കുന്നതെന്നും ജാസ്മിന്റേത് ഭയങ്കര ചീപ്പ് ഗെയിം എന്നുമാണ് ഇവർ പറയുന്നത്. gabri സൈലന്റായി ഇരിക്കുന്നതൊക്കെ കണ്ടിരുന്നു. പക്ഷെ പിന്നെയും ജാസ്മിൻ വന്ന് ഗബ്രിയുടെ തോളിലും മറ്റും കിടക്കുന്നത് കണ്ടുവെന്നും എന്താണ് പുറത്ത് നടക്കുന്നതെന്ന് ഗബ്രിക്ക് അറിയാവുന്നതല്ലേ, അതറിയാവുന്നത് കൊണ്ട് gabri കുറച്ച് ഡിസ്റ്റൻസ് ഇടാൻ നോക്കുന്നുണ്ട്, അതില്ലായിരുന്നുവെങ്കിൽ ഇവർ ഇങ്ങനെയാണ് നടക്കുന്നതെന്നും അടയും പീരയും പോലെയല്ലേ എന്നും ഇവർ പറയുന്നു. ജാസ്മിന്റെ പല കാര്യങ്ങളും ദഹിച്ചിട്ടില്ല എന്ന് ജാസ്മിനോട് തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ അവളോട് ദേഷ്യമൊന്നുമില്ല എന്നാണ് ജാസ്മിനെയും ഗബ്രിയെയും കുറിച്ച് സംസാരിക്കവേ ശരണ്യയും യമുന റാണിയും പറയുന്നത്. നേരത്തെയും ഷോയിൽ നിൽക്കവേ തന്നെ yamunarani ഇക്കാര്യങ്ങളൊക്കെ ജാസ്മിനോട് സൂചിപ്പിച്ചിരുന്നു. പക്ഷേ ആരൊക്കെ പറഞ്ഞിട്ടും വീട്ടുകാർ തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടും ഇപ്പോഴും അവർ അങ്ങനെ തന്നെ തുടരുന്നുണ്ടെങ്കിൽ അവരുടെ ഇടയിൽ ശക്തമായൊരു ബോണ്ട് ഒരുപക്ഷെ ഉണ്ടായി കാണുമെന്നാണ് ബിഗ് ബോസ് പ്രേക്ഷകർ പറയുന്നത്. അതേസമയം biggboss malayalam season 6 വിജയിയെ ഞായറാഴ്ച പ്രഖ്യാപിക്കും. ആരാകും വിന്നറെന്നറിയാനുള്ള ആകാംക്ഷയുടെ കൊടുമുടിയിലാണ് ബിഗ് ബോസ് പ്രേക്ഷകർ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.